ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി സ്നാക്കാണ് കേട്ടോ. നമ്മൾ രാവിലെയൊക്കെ ഉണ്ടാക്കിയ അപ്പമൊക്കെ ബാക്കി ഇരിപ്പുണ്ടെങ്കിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും, ആ ഒരു വെറൈറ്റിയാണിത്. രാവിലെയൊക്കെ ഉണ്ടാക്കിയ അപ്പമൊക്കെ വൈകിട്ടാകുമ്പോഴത്തേന് എന്തായാലും തണുക്കും. പിന്നെ തണുത്താൽ പിന്നെ ആർക്കും അങ്ങനെ കഴിക്കാനൊന്നും വലിയ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇനി മുതൽ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അപ്പോൾ അവർക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നായിട്ട് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ എൻ്റെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ഇതാണ് ഞാൻ എടുത്തിട്ടുള്ള അപ്പം. ഇതൊരു മൂന്നെണ്ണം ഉണ്ട്. ഇത് സാധാ നമ്മൾ പച്ചരി ഉപയോഗിച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അപ്പമാണ്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് വെള്ളപ്പം എന്ന് പറയും. ചില നാട്ടിലിത് എന്താ കലക്കി ചുട്ട അപ്പം എന്ന് പറയാറുണ്ട്. ചില നാട്ടിലിത് നീർദോശ എന്നൊക്കെ പറയും. വെറും പച്ചരി വെള്ളവും മാത്രം ഉപയോഗിച്ചിട്ട് തയ്യാറാക്കുന്ന അപ്പമാണ്. അപ്പോൾ ഇതാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു മൂന്നെണ്ണമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് രാവിലെ ബാക്കി വന്ന അപ്പമാണ്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ചെറിയൊരു സവാള, വലിയ സവാള ആണെങ്കിൽ അതിൻ്റെ പകുതി, പിന്നെ ചെറിയുള്ളി, വെളുത്തുള്ളി, രണ്ട് വറ്റൽമുളക്, ഒരു ചെറിയ ഇഞ്ചി കഷ്ണം, കുറച്ച് തേങ്ങയും. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഈ അപ്പ കഷ്ണമൊക്കെ അപ്പൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള വലിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ ചെറിയുള്ളി, വറ്റൽമുളക് അതൊക്കെ ചേർത്ത് കൊടുക്കുക. അതുപോലെ തേങ്ങയും ചേർത്ത് കൊടുക്കുക ഈ സമയത്ത്. ഇതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം ഈ സമയത്ത് തന്നെ. പിന്നെ ഒരു അല്ലി കറിവേപ്പിലയും, പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് അരിപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് മൈദപ്പൊടി. ഈ ഒരു അപ്പത്തിൻ്റെ കണക്കിന് ഇത് മതി കേട്ടോ. പൊടി ഐറ്റംസൊക്കെ ഇനി അധികം ഉണ്ടെങ്കിൽ അധികം ചേർക്കേണ്ടി വരും. പിന്നെ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതുപോലെ നരച്ചെടുക്കുക. നന്നായിട്ട് വെള്ളം ഓവറാവരുത്. വെള്ളം ഓവറായി കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മളിത് ചുട്ടെടുക്കുന്ന സമയത്ത് ചട്ടിയിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അത് നല്ല കട്ടിയിൽ തന്നെ വേണം. അഥവാ വെള്ളം ഓവറാകുകയാണെങ്കിൽ കുറച്ചുകൂടി മൈദപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുത്താൽ മതി. നമ്മളിത് ഉരുട്ടുന്ന സമയത്ത് നമ്മൾ കയ്യിലൊന്നും അധികം ഒട്ടിപ്പിടിക്കരുത്. അങ്ങനെ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ അത് വെള്ളം ഓവറായിട്ടാണ്. അങ്ങനെ വെള്ളം ഓവറാകുകയാണെങ്കിൽ നമ്മൾ ചട്ടിയിലിട്ടിത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കും. നമുക്കിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എണ്ണ ചൂടായിട്ടുണ്ട്. ഇതാ അതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ശേഷം ഇതിൻ്റെ ഒരു വശം വെന്തിട്ട് മാത്രം മറിച്ചിട്ട് കൊടുക്കുക. അല്ലാതെ വേവാതെ മറിച്ചിട്ടാലും ഇത് പൊട്ടിപ്പോവും കേട്ടോ.
ഒരു വശം വന്നിട്ട് ഒന്ന് മറുവശം ഒന്ന് മറിച്ചിട്ടിട്ട് രണ്ട് വശം വേവിച്ചിട്ട് നമുക്കിത് കോരിയെടുക്കാം. അങ്ങനെ എല്ലാം ഇതുപോലെ ചെയ്തെടുക്കുക. ഓരോ ബോൾസ് ആക്കിക്കാണ്ട് നമുക്ക് ചുട്ടെടുക്കുക. അതുപോലെ ഇതുപോലെ നമുക്ക് എണ്ണയിൽ നിന്ന് കോരിങ്ങാണ്ട് സെർവ് ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ എല്ലാ ബോൾസും ഇത് ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ ഇനി ഇത് ഈ ചൂടോടെ തന്നെ കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank.